മലപ്പുറത്ത് കുളത്തിൽ നിന്ന് നീക്കം ചെയ്ത പായൽ വീണ്ടും കുളത്തിൽ നിക്ഷേപിച്ചതായി പരാതി. വളാഞ്ചേരി നഗരസഭ 17-ാം ഡിവിഷനിലെ വലിയ കുളത്തിലാണ് സംഭവം.
വളാഞ്ചേരി കൊട്ടാരത്തെ പ്രധാന ജലസ്രോതസ്സാണ് വലിയ കുളം. കുളത്തിൽ നിന്ന് നീക്കം ചെയ്ത പായലുകൾ വീണ്ടും കുളത്തിൽ നിക്ഷേപിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രദേശത്തെ കുളങ്ങൾ വൃത്തിയാക്കിയത്. ഇതിന്റെ ഭാഗമായി വലിയ കുളത്തെ പായലും നീക്കം ചെയ്തിരുന്നു. കുട്ടികൾക്ക് ചില്ലറ തുകയും ഭക്ഷണവും നൽകിയാണ് പായൽ നീക്കം ചെയ്യിപ്പിച്ചതെന്നാണ് ആരോപണം. 25 ലക്ഷം രൂപ ചിലവിൽ വൃത്തിയാക്കിയ കുളമാണിത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ളവർ വേനൽക്കാലത്ത് ആശ്രയിക്കുന്നത് ഈ കുളത്തെയാണ്. നീന്തൽ പഠിക്കാനായി നിരവധി കുട്ടികൾ ഇവിടെ എത്താറുണ്ട്. എന്നാൽ വാർഡ് കൗൺസിലറുടെ അനാസ്ഥയാണ് സംഭവത്തിന് പിന്നിലെന്ന് ഇവർ പറയുന്നു.
അതായത് മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി വളരെ കൊട്ടി ഘോഷിച്ചിട്ട് വളാഞ്ചേരി നഗരത്തിലും മറ്റു പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ശുചീകരണ യജ്ഞങ്ങൾ നടത്തുണ്ടായി. കൊട്ടാരം മേഖലയിൽ ആകെ ഒരു ശുചീകരണ യജ്ഞം നടത്താനുള്ളത് ഈ ഒരു കുളം മാത്രമാണ്, ഈ 17-ാം ഡിവിഷനിൽ. അതിൽ ഇവിടുത്തെ അധികാരികൾ ചെയ്തൊരു അനാസ്ഥയാണിത്. പന്ത് കളിക്കാൻ വേണ്ട കുട്ടികൾക്ക് വെറും ഒരു എന്തോ ചെറിയ ഭക്ഷണത്തിന് ചെറിയൊരു പൈസ കൊടുത്തിട്ട് ഇവർ ഈ ചണ്ടി എടുത്തു, പായലെടുത്തിട്ട് എന്ത് ചെയ്തു, ഇത് 3 കുളമാണ്, ഇതിങ്ങനെ 3 അടുക്കടുക്കായിട്ട് ചെറിയ തട്ട് തട്ട് കുളങ്ങളാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ അത് നിക്ഷേപിച്ചു. കുട്ടികൾക്ക് ഇതൊന്നും വാരി മേലക്കിടാൻ കഴിയില്ല. അതെന്ത് ചെയ്തു, മഴ ചാരിയപ്പോൾ ചണ്ടി അതിൽ കിടന്ന് ചീഞ്ഞ് വീർത്ത് ആകെ വെള്ളം മലിനമായി.
വിഷയത്തിൽ വില്ലേജ് ഓഫീസർക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Malappuram.